കുട്ടികൾക്ക് പതിനാല് പതിനഞ്ച് വയസ്സിലാണ് ആവുന്നത്. അതുവരെ അവർക്ക് ബാല്യമാണ്, അടിച്ചു പൊളിച്ച് നടക്കാം. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഉള്ള പിള്ളേർക്ക്, പാവം പിള്ളേർ, എട്ട് ഒമ്പത് പത്തല്ലേ, എട്ട് ഒമ്പതിലൊക്കെ.
കൊല്ലം സ്വദേശിയായ പതിനാറുകാരി കുഞ്ഞിന് ജന്മം നൽകി. ആലപ്പുഴയിലെ ആശുപത്രിയിലായിരുന്നു പ്രസവം.
പതിനാറ് വയസ്സുള്ളൊരു കുട്ടി ഒരു കുഞ്ഞിന് ജന്മം നൽകി. ഈ ന്യൂസ് കേട്ടപാടെ ഞാൻ ചിന്തിച്ചത് ആ കുട്ടിയുടെ അപ്പനാവാം, ചിലപ്പം ഏതെങ്കിലും ബന്ധത്തിലുള്ള ഏതെങ്കിലും നാറികളാവാം, അല്ലെങ്കിൽ സ്കൂളിൽ നിന്നും സാറുമാരാവാം, പോകുന്ന വഴിക്കുള്ള ഏതെങ്കിലും നാറികളാവാം എന്നൊക്കെ ഞാൻ ചിന്തിച്ചു. പക്ഷേ എന്നെ അമ്പരപ്പിച്ച് കളഞ്ഞത് പതിമൂന്ന് വയസ്സായ സ്വന്തം സഹോദരനാണ് ഇതിന് ഉത്തരവാദി എന്ന വാർത്ത കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ കിളി പറന്നുപോയി. ഇതെന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്നുള്ള സാധനമാണ് ഞാനിങ്ങനെ ആലോചിച്ചത്. ഇതിൻ്റെ ഏറ്റവും വലിയ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാതാപിതാക്കൾ തന്നെയാണ്. രണ്ടാമത് പ്രതിസ്ഥാനത്തിൽ വരുന്നത് അവരുടെ സ്കൂളിലെ ടീച്ചേഴ്സ് തന്നെയാണ്. മാതാപിതാക്കൾ പണമുണ്ടാക്കുന്ന തിടുക്കത്തിനിടയിൽ സ്വന്തം മക്കളെ വളർത്താൻ മറന്നുപോകുന്നു. അത് തന്നെയാണ് ആദ്യം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. പ്രതിസ്ഥാനത്തിൽ ഉറപ്പായിട്ടും മാതാപിതാക്കൾ തന്നെയാണ് മെയിൻ കുറ്റവാളികൾ എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. പതിമൂന്ന് വയസ്സായ മകനും പതിനാറ് വയസ്സായ മകളും കൂടി ഒരു കുട്ടിക്ക് ജന്മം നൽകണമെങ്കിൽ ആ പിള്ളേർ ഏത് വഴിയാണ് ഇതൊക്കെ പഠിച്ചത്? ഞാനൊക്കെ പതിമൂന്നാം വയസ്സിലും പതിനാറാം വയസ്സിലും ഒക്കെ കച്ചി കളിച്ചും സ്കൂളിൽ എന്തെങ്കിലും കഞ്ഞി കുടിച്ചും ഓടി നടന്നും കളിച്ചു നടക്കുന്ന ഒരു പ്രായമായിരുന്നു. പക്ഷെ ഇന്നത്തെ പിള്ളേർ ഈ മൈൻഡ് സെറ്റിലോട്ടാണ് പോകുന്നത്. ഇതിന്റെ റീസൺ എന്താണ്? ഇതെന്താണ് ഇവിടെ നമ്മുടെ സിസ്റ്റത്തിൽ ഫോൾട്ട് വന്നത്? മാതാപിതാക്കൾ പണമുണ്ടാക്കുന്ന തിടുക്കത്തിനിടയിൽ മക്കളെ വളർത്താൻ മറന്നുപോകുന്നു. മക്കളുടെ ഭാവിക്ക് വേണ്ടിയിട്ട് അവർ ഇന്ന് അധ്വാനിക്കുന്നു, പക്ഷേ ഇന്ന് മക്കളെ വളർത്താൻ അവർ മറന്നുപോകുന്നു. ഇതൊക്കെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ന്യൂസ് ആദ്യം ഒന്ന് കേട്ടു നോക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
കൊല്ലം സ്വദേശിയായ പതിനാറുകാരി കുഞ്ഞിന് ജന്മം നൽകി. ആലപ്പുഴയിലെ ആശുപത്രിയിലായിരുന്നു പ്രസവം. ആശുപത്രിയിൽ നിന്ന് വിവരം ലഭിച്ചതിനെ തുടർന്ന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അന്വേഷണം നടത്തുകയും കുഞ്ഞിനെ ഏറ്റെടുക്കുകയും ചെയ്തു. പെൺകുട്ടിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി വിശദമായ അന്വേഷണം തുടങ്ങിയതായി പോലീസ് അറിയിച്ചു. വിവരങ്ങളുമായി വിനീഷ് കുമാർ ചേരുന്നുണ്ട്. വിനീഷ്, പ്രായപൂർത്തിയാകാത്തൊരു കുട്ടിയാണ് ഇപ്പോൾ ഒരു കുഞ്ഞിന് ജന്മം നൽകിയിരിക്കുന്നത്. വിശദമായ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് പോലീസ് പറയുന്നുണ്ട്. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
പിന്നെ ശരിക്കും മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൊല്ലത്ത് പതിനാറ് വയസ്സുകാരി പ്രസവിച്ചതായിട്ടുള്ള വാർത്തയാണ്. ജനുവരി പതിമൂന്നിനാണ് ഇതിന് ഈ ഒരു സംഭവം ഉണ്ടായത്. വണ്ടാനം മെഡിക്കൽ കോളേജിൽ ഈ കുട്ടി പ്രസവിക്കുകയായിരുന്നു. തുടർന്ന് ചൈൽഡ് ലൈൻ പ്രവർത്തകർ വിവരം അറിയുകയും പോലീസ് അടങ്ങുന്ന സംഘം അവിടെ എത്തുകയും ചെയ്തു. കുട്ടി ഈ പതിനാറ് കാരിയുടെ മൊഴി രേഖപ്പെടുത്തിയതായിട്ടാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഈ കുട്ടി പോലീസിനോട് മൊഴി നൽകിയത് തന്റെ ഇളയ സഹോദരനാണ് എന്നുള്ളൊരു ഇതിനെതിരെയാണ് മൊഴി നൽകിയിരിക്കുന്നത്. സഹോദരനെതിരെ പതിമൂന്ന് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. തമാശയ്ക്ക് തുടങ്ങിയ ചില ബന്ധങ്ങളാണ് ഇത്തരത്തിലേക്ക് എത്തിയതെന്നാണ് കുട്ടിയുടെ മൊഴിയിൽ പറയുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ ഒരു വാർത്ത പുറത്ത് വന്നതോടുകൂടി തന്നെ ഈ പ്രദേശത്തെ കോൺഗ്രസ് പ്രവർത്തകർ ഈ കുട്ടിയുടെ വീട്ടിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയ ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ പോലീസ് ഇടപെടുകയും അഞ്ച് കോൺഗ്രസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇന്നുണ്ടായത്. ഇതിൽ മൂന്ന് കോൺഗ്രസ് പ്രവർത്തകർ ഒളിവിൽ പോയ സാഹചര്യമുണ്ട്. ഈ ഈ കുട്ടിയുടെ അച്ഛനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടവരുണ്ടായിരുന്നു ഈ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തിയത്. എന്തായാലും വലിയ ഞെട്ടലോടെയുള്ള ഒരു വാർത്ത തന്നെയാണ് ഇതിന് പുറത്തു വരുന്നത്.
കൊല്ലം സ്വദേശിയായ പതിനാറുകാരിയാണ് ഒരു കുഞ്ഞിന് ജന്മം നൽകിയത്. ആലപ്പുഴയിലെ ആശുപത്രിയിലായിരുന്നു പ്രസവം. ആശുപത്രിയിൽ നിന്ന് വിവരം ലഭിച്ചതിനെ തുടർന്ന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അന്വേഷണം നടത്തുകയും കുഞ്ഞിനെ ഏറ്റെടുക്കുകയും ചെയ്തു. പെൺകുട്ടിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൊഴിയിൽ ഇളയ സഹോദരനാണ് ഉത്തരവാദി എന്ന രീതിയിലുള്ള മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഏറ്റവും വലിയ കാരണം മാതാപിതാക്കൾ തന്നെയാണ്. അതിലൊരു മാറ്റവുമില്ല. ഞാൻ ഇപ്പോഴും അടിയുറച്ച് പറയുന്നുണ്ട്. നമ്മളൊക്കെ വളർന്ന കാലത്ത് ആ സ്കൂൾ കാലഘട്ടങ്ങളിൽ ഈ പതിമൂന്നും പതിനാറും വയസ്സായിരിക്കുന്ന സമയത്ത് പരസ്പരം ഉമ്മ വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ ഉണ്ടാകും എന്ന് ചിന്തിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. അങ്ങനെ നമ്മൾ ചിന്തിക്കാനുണ്ടായ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില സിനിമകളിലൊക്കെ അന്ന് നമ്മൾ കാണാറുണ്ട്, കെട്ടിപ്പിടിച്ചൊരു ഉമ്മ വെച്ച് കഴിഞ്ഞാൽ അടുത്ത് കാണുന്ന സീന് നേരെ കുട്ടികളുണ്ടാവുന്ന രീതിയിലാണ്. അങ്ങനെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്ന ഒരു കാലമായിരുന്നു, നമ്മൾ ചിന്തിച്ചിരുന്ന ഒരു കാലമായിരുന്നു. പക്ഷെ ഇന്നത്തെ കുട്ടികൾ ഈ പതിമൂന്നും പതിനാറും വയസ്സിൽ ഇന്ന പ്രവൃത്തി ചെയ്ത് ഇങ്ങനെ കുട്ടികൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് എവിടെയാണ് ഈ ഫോൾട്ട് പറ്റിയിട്ടുള്ളത്? മാതാപിതാക്കൾ തന്നെയാണ് അതിന് ഉത്തമ ഉദാഹരണ കാരണം എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും, അല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് മുട്ടേന്ന് വിരിയും മുമ്പേ തന്നെ ഫോണും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുത്തങ്ങ് വിട്ടിരിക്കും. ഒന്നും തിരിഞ്ഞു നോക്കത്തില്ല. അവർ പഠിക്കുന്നുണ്ടോ, അവരല്ലെങ്കിൽ ആ ഫോൺ കൊണ്ട് എന്തൊക്കെയാണ് ചെയ്യുന്നത്, ഫോൺ ചെക്ക് ചെയ്ത് നോക്കൂ, ഒരു വക ചെയ്യത്തില്ല. ഫോണോ കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന എടുത്തങ്ങ് കൊടുക്കും. ലാപ്പെങ്കിൽ ലാപ്പ്, ടാബെങ്കിൽ ടാബ് എടുത്തു കൊടുക്കും. എനിക്ക് പേഴ്സണൽ അറിയാനുള്ള കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ഞാൻ കണ്ടിട്ടുള്ള കുഞ്ഞുനാളിൽ പഠിക്കുന്ന കാലഘട്ടങ്ങളിൽ, അതായത് സ്കൂളിൽ പഠിക്കുന്ന സമയങ്ങളിൽ തന്നെ കുട്ടികൾക്ക് മൊബൈലും കാര്യങ്ങളും അങ്ങ് മേടിച്ചു കൊടുക്കും. അവരതിൽ നിന്ന് എന്തൊക്കെ ചെയ്യുന്നു, ആരോടൊക്കെ സംസാരിക്കുന്നു, ആരോടൊക്കെ ചാറ്റ് ചെയ്യുന്നു, ആരോടൊക്കെ എന്തൊക്കെ ചെയ്യുന്നു, എന്ത് തരം വീഡിയോസ് കാണുന്നു, ഒന്നും ആരും തിരിഞ്ഞു നോക്കത്തില്ല. പോൺ സൈറ്റുകളിൽ തന്നെ പല വിധത്തിലുള്ള ഫാന്റസി വീഡിയോസുകളുണ്ട്. സിസ്റ്ററും ബ്രദറും തമ്മിലുള്ള വീഡിയോസ്, മദറും മക്കളും തമ്മിലുള്ള വീഡിയോസ്, ഇങ്ങനത്തെ ഒക്കെ പറഞ്ഞിട്ട് പല ഫാന്റസി ടൈപ്പ് വീഡിയോസ് നമ്മുടെ പോൺ സൈറ്റുകളിൽ തന്നെ ഉണ്ട്. ഇതൊക്കെ പിള്ളേർ കണ്ട് ആ അപ്പൊ ഇതൊക്കെ തെറ്റില്ല എന്നുള്ള രീതിയിൽ മൈൻഡ് മാറുകയാണെങ്കിൽ അത് എവിടെയാണ് ആ ഫോൾട്ട് വരുന്നത്? പിള്ളേർ ഇതൊക്കെ എവിടെ നിന്നാണ് കണ്ടു പഠിക്കുന്നത്? നമ്മളെല്ലാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഈ മാതാപിതാക്കളെന്ന് പറയുന്നവര് പണമുണ്ടാക്കുന്നതിനിടയിൽ പിള്ളേരെ വളർത്താൻ മറന്നു പോകരുത്. നിങ്ങൾ മറക്കുന്നത് കൊണ്ടാണ് പിള്ളേർ ഇങ്ങനെ വഴിതെറ്റിപ്പോകുന്നത്. വീട് കഴിഞ്ഞിട്ട് ഒരു രണ്ട് കിലോമീറ്ററിനപ്പുറത്ത് ഒരു സ്കൂളുണ്ട്, ഞാൻ പഠിച്ച സ്കൂൾ തന്നെയാണ്. അപ്പൊ ആ സ്കൂളിലെ അതുവഴി പോകുന്ന സമയത്ത് അവിടെ ഒരു ഇടവഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പണ്ട് പഠിച്ച സമയത്തും ഈ കഞ്ഞിയൊക്കെ വയ്ക്കുന്നതിന്റെ ബാക്കിൽ ഒരു ഇടവഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനപ്പോൾ ഇടയ്ക്കൊക്കെ അതുവഴിയൊക്കെ പോകും. ഞാൻ അങ്ങനെ ഇടയ്ക്ക് പോയ സമയത്ത് രണ്ട് കുട്ടികളാണ്, രണ്ട് കൊച്ചു പിള്ളേർ, ഞാൻ കണ്ട കാര്യമാണ്. ആ ഇടവഴിയിൽ ഒരു നമുക്ക് നിൽക്കുമ്പം ആ പിള്ളേർ നിൽക്കുമ്പോൾ ഉള്ള രീതി കാണുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല. നിന്ന് ഒരു രീതിയിലുള്ള ഒരു സംസാരം കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന കണ്ട് ഞാൻ അപ്പം തന്നെ തൂക്കി. ഞാൻ തൂക്കിയിട്ട് ഞാൻ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. രണ്ടിനും നല്ല പോലെ ഞാൻ ദേഷ്യത്തിൽ സംസാരിച്ച് ഉപദേശിച്ചിട്ട് അത്യാവശ്യം എന്നാൽ കഴിയുന്ന രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി രണ്ടിനും ഓട്ടിച്ചു വിട്ട്. ഇതെന്തുകൊണ്ടാണ് പിള്ളേരൊക്കെ ഇങ്ങനെയാണ്? ഞാനും അതേ സ്കൂളിൽ പഠിച്ച കാലഘട്ടത്തിൽ ഇതേ നമ്മുടെ ഏജിൽ ഇങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കാറില്ല, ഇങ്ങനെയൊന്നും നിൽക്കാറില്ല, ഇങ്ങനെയൊന്നും സംസാരിക്കാറുമില്ല. ഉള്ള കാര്യം പറയാം, ഒളിച്ചും പാത്ത് നിന്ന് സംസാരിക്കാറുമില്ല. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ സമയത്ത് നമ്മളെ വീട്ടുകാരെ വളർത്തിയ രീതി അങ്ങനെയാണ്. അവർ നമുക്ക് വേണ്ടി ജീവിച്ചു, അല്ലെങ്കിൽ നമുക്ക് നല്ലതും ചീത്തയും പറഞ്ഞു തന്ന് നമ്മളെ വളർത്തി. പക്ഷെ ഇന്നത്തെ കാലത്ത് മാതാപിതാക്കൾ അങ്ങനെയല്ല. പിള്ളേരൊക്കെ ഏത് രീതിയിൽ പോകുന്നു ഒന്നും നോക്കത്തില്ല, നേരെ അങ്ങ് ഉണ്ടാക്കിയിടും. പിന്നെ അവരുടെ ഭാവിക്ക് വേണ്ടിയിട്ട് പൈസ ഉണ്ടാക്കി വെക്കും. അല്ലാണ്ട് അവരെ പ്രസന്റിൽ വളർത്താൻ ഒരു മാതാപിതാക്കളും നേരെ ചൊവ്വേ പോകുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. പിന്നെ രണ്ടാം പ്രതിസ്ഥാനത്തിൽ വരുന്നത് എപ്പോഴും സ്കൂളിലെ ടീച്ചേഴ്സ് തന്നെയാണ്. അവിടെ ടീച്ചർമാർക്ക് പിള്ളേരെടുത്തിട്ട് അടിക്കാനും ഉരുട്ടാനും മറ്റേ എ പ്ലസ് വാങ്ങാൻ പഠിപ്പിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ. അല്ലാണ്ട് നല്ലതും ചീത്തയും പറഞ്ഞു കൊടുത്ത് സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന സാധനം ഉൾപ്പെടെ പറഞ്ഞു കൊടുത്ത് അവരെ നല്ലൊരു വഴിയിലേക്ക് മാറ്റിയെടുക്കാൻ ഇവിടെ ഒരു ടീച്ചേഴ്സിനും സമയമില്ല. സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറയുമ്പോൾ ചിലവന്മാരുടെ ഒരു ധാരണയുണ്ട്, സ്വന്തങ്ങളുടെ ഒരു ധാരണയുണ്ട്. അതായത് സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറയുമ്പോൾ മറ്റേ കമ്പിക്കഥ പറഞ്ഞു കൊടുക്കുന്നു എന്നുള്ളൊരു ചിന്താഗതി ചിലവന്മാർക്കുണ്ട്. അത് ബോധമില്ലാത്തവന്മാരുടെ ഒരു ചിന്താഗതിയാണ്. സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറയുമ്പം ഗുഡ് ടച്ച് ബാഡ് ടച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യത്തിനാണ് സെക്സ് എഡ്യൂക്കേഷൻ എന്ന് നമ്മൾ മൊത്തത്തിൽ പറയുന്നത്. അപ്പോൾ ഈ ഗുഡ് ടച്ചും ബാഡ് ടച്ചും പിള്ളേർക്ക് പറഞ്ഞു കൊടുത്ത് നല്ല വഴിയിൽ തിരിച്ച് വിട്ടില്ലെങ്കിൽ ഇതുപോലെയൊക്കെ ഇരിക്കും. ഈ പതിനാറാം വയസ്സിൽ ആ പെൺകുട്ടി എന്തർത്ഥത്തിലാണ് സ്വന്തം സഹോദരൻ, അതും പതിമൂന്നാം വയസ്സിലുള്ള സഹോദരനുമായിട്ട് സെക്സിൽ ഏർപ്പെട്ടത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഈ പ്രായത്തിൽ ഈ കുട്ടികൾ ഇത് എവിടെ നിന്ന് കണ്ടുപഠിച്ചു? എങ്ങനെ ഇവർക്കറിയാം ഇത്തരം പ്രവൃത്തികൾ? ഓഫ് കോഴ്സ് എൻ്റെ ഊഹം ശരിയാണെങ്കിൽ മൊബൈൽ ഫോൺ, ഇന്റർനെറ്റൊക്കെ തന്നെയാണ്. അതുവഴി തന്നെയായിരിക്കണം അവർ പഠിച്ചത്. അല്ലാണ്ട് ഇതൊക്കെ എവിടെയാണ്? ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇതിനെ ഒന്നും പറ്റി അറിയത്തില്ല, ചർച്ച ചെയ്തിട്ടില്ല, അറിയത്തില്ല. അതാണ് അതിന്റെ വാസ്തവം. നമുക്കന്ന് ഈ മീഡിയകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് എനിക്ക് മൊബൈലും ഇല്ല, ഒരു കോപ്പും ഇല്ല. അതുകൊണ്ട് നമ്മൾ ഈ ലെവലിലെത്തി. ഈ മൊബൈലും കോപ്പൊക്കെ ഉള്ളത് നല്ലത് തന്നെയാണ്. പക്ഷേ മാതാപിതാക്കളെ ചെക്ക് ചെയ്യണം, പിള്ളേർ ഏത് സൈറ്റൊക്കെയാണ്, എന്തൊക്കെയാണ്, ഗൂഗിൾ ഹിസ്റ്ററി എല്ലാം എടുത്ത് നോക്കണം, യൂസ് ചെയ്യുന്നത് മൊത്തം നോക്കണം. അതിന്റെ പേരിൽ പിള്ളേർ പിണങ്ങുകയാണെങ്കിൽ അങ്ങ് പിണങ്ങട്ടെ എന്ന് തന്നെ വെക്കണം, അല്ലെങ്കിൽ ഇതുപോലെയൊക്കെ ഇരിക്കും. സ്വന്തം സഹോദരനുമായിട്ട് ഇങ്ങനെ ഒരു പരിപാടി ആവുമ്പോൾ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം, ഇതൊക്കെ എവിടെ നിന്നാണ് പിള്ളേർ പഠിച്ചത്. അതും സ്വന്തം സഹോദരൻ എന്ന് പറയുമ്പോൾ അത് ഏത് രീതിയിലാണ് കാണേണ്ടത്, സ്വന്തം സഹോദരൻ എന്ന് പറയുമ്പോഴും ഏത് രീതിയിലാണ് കാണേണ്ടത്, അത് പിള്ളേർ മറന്നുപോയി. ഈ ഒരു രീതിയിൽ ആ പിള്ളേരാകുന്നുണ്ടെങ്കിൽ അത് എവിടെയാണ് ആ ഫോൾട്ട് പറ്റിയത്, അതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ ഇതിന് താഴെ കുറച്ച് വിവരമില്ലാത്തവന്മാർ കുറച്ച് കമന്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഒന്ന് രണ്ട് കമന്റ് ഒന്ന് വായിക്കാം. ഈ വസ്ത്രധാരണം ഒന്ന് നിയന്ത്രണം വരണം. പിന്നെന്ത് നിയന്ത്രിച്ചേക്കാം വസ്ത്രധാരണം അല്ലേ? പതിമൂന്നും പതിനാറും വയസ്സായ കുട്ടികളിൽ വസ്ത്രധാരണം, അതും സഹോദരനും സഹോദരിയും ആയിട്ടുള്ളവരിൽ വസ്ത്രധാരണമാണ് അവൻ കണ്ട തെറ്റ്. നീയൊക്കെ എന്ത് ബോധമില്ലായ്മയോടെയാണ് സംസാരിക്കുന്നതെന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ പാടില്ല. ഈ വസ്ത്രധാരണം വസ്ത്രധാരണം എന്ന് പിടിച്ചിടുന്നുണ്ടല്ലോ, ഇതിന്റെ അർത്ഥമെങ്കിലും നീ പറയുന്ന പോങ്ങന്മാർക്ക് വല്ലതും അറിയാവോ? രാഹുൽ ഈശ്വർ പറഞ്ഞതിന്റെ കാര്യം തിരിച്ചറിയുക. ഇങ്ങനെയൊക്കെ വരുന്ന കാരണം ഉദ്ഘാടനം ചെയ്യുന്ന വേഷവിധാനങ്ങളുടെ പങ്കുണ്ട്. ആ സൂപ്പർ, ഹണി റോസിനെ കൂടി ഇതിൽ പിടിച്ചിട്ടുണ്ട്. ഏത് ബോധമില്ലാത്തവന്മാരെന്തോ ഇമാതിരി ചെവുത്തമില്ലാത്ത വർത്തമാനം പറയുന്നത്. വസ്ത്രധാരണമാണ് ഇവിടെ പ്രശ്നമെന്ന്. എടാ, പതിമൂന്ന് വയസ്സായ ഒരു പയ്യനും പതിനാറ് വയസ്സായ ഒരു പെൺകുട്ടിയും സഹോദരനും സഹോദരിയുമാണ്. ആ ബന്ധത്തിന്റെ വിഷയമാണ് ഇവിടെ പറയുന്നത്. ഹണി റോസിനെ പിടിച്ചിരിക്കുന്നു, ഉദ്ഘാടനം കണ്ടാണ് ഇവർ വഴിതെറ്റിയത്. നീയൊക്കെ ഏത് പോങ്ങന്മാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കും അറിയാൻ പാടില്ല. ഈ പതിമൂന്നും പതിനാറും വയസ്സിൽ എന്ത് വികാരമാണ് തോന്നുന്നതെന്ന് ചോദിച്ചാൽ എനിക്കും അറിയില്ല. ഞാനും പതിമൂന്നും പതിനാറിലും കച്ചി കളിച്ചുകൊണ്ട് നടന്നു. നമുക്കറിയത്തില്ല ഇതിനൊന്നും പറ്റി. കുട്ടികളുണ്ടാവുന്നതാ അല്ലെങ്കിൽ സെക്സ് അതെന്തെന്ന് പോലും അറിയത്തില്ല. ഇത് സത്യം പറഞ്ഞാൽ സ്കൂളിൽ സെക്സ് എഡ്യൂക്കേഷനിൽ വളരെ വ്യക്തമായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കണം, ഗുഡ് ടച്ചും ബാഡ് ടച്ചും. ഇന്ന് ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് മുതൽ പറഞ്ഞു കൊടുക്കേണ്ട ഒരു അവസ്ഥയിലോട്ടാണ് വരുന്നത്. സാധാരണ സ്കൂളുകളിലും വഴികളിലൊക്കെയാണ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നടന്ന് ഓരോ പെൺകുട്ടികൾ ചതിക്കപ്പെടുന്നത്. ഇതിപ്പോൾ സ്വന്തം വീട്ടിൽ സ്വന്തം സഹോദരന്റെ ഭാഗത്ത് ആ പിള്ളേരെ രണ്ടുപേരെ നമുക്ക് തെറ്റു പറയാൻ പറ്റത്തില്ല. അവരുടെ അറിവില്ലായ്മയാണ് ഈ പരിപാടിയിലോട്ട് പോയത്. അവരെ പറഞ്ഞ് മനസ്സിലാക്കി പഠിപ്പിച്ചെടുക്കേണ്ട മാതാപിതാക്കൾ പണമുണ്ടാക്കുന്ന തിടുക്കത്തിലായിരുന്നു. സ്കൂളിലെ ടീച്ചർമാർ പ്ലസ് നേടിയെടുക്കാനുള്ള തിടുക്കത്തിലായിരുന്നു. പിള്ളേർ വഴിതെറ്റിപ്പോയി. അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അല്ലാതെ ചില ബോമന്മാർ പറയുന്നത് പോലെ ഇവിടെ മറ്റേ ഡ്രസ്സും വസ്ത്രധാരണമൊന്നും അല്ല ഇവിടുത്തെ പ്രശ്നം. വിവരമില്ലായ്മയിലൂടെ ചിന്തിക്കരുത്. ഈ പിള്ളേർ എവിടെ നിന്നാണ് ഇത് പഠിച്ചത്, അതാണ് ആദ്യം കണ്ടെത്തേണ്ടത്. മിക്കവാറും ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം മൊബൈൽ ഫോണിൽ നിന്നുമായിരിക്കണം, ഇന്റർനെറ്റിൽ നിന്നുമായിരിക്കണം ഇതൊക്കെ പഠിച്ച് ഈ കുട്ടികൾ ഇത്തരം പ്രവൃത്തികൾ ചെയ്തത്. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം വേണം. എന്തായാലും മാതാപിതാക്കൾക്കെതിരെ നിയമ നടപടി എടുക്കണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. പിള്ളേരെ ഉണ്ടാക്കിയിട്ട നല്ലതും ചീത്തയും പറഞ്ഞു കൊടുത്ത് വളർത്തിയെടുക്കാൻ പഠിക്കണം, അല്ലെങ്കിൽ ഉണ്ടാക്കിയിടാൻ പോകരുത്. പണമുണ്ടാക്കുന്ന തിടുക്കത്തിനിടെ പിള്ളേരെ വളർത്താൻ മറന്നു കഴിഞ്ഞാൽ ഒരു മാതാപിതാക്കളായിട്ട് എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇനി ഒരു അമ്മ പറയുന്നത് കേട്ട് നോക്കാം ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട്. മായസ് വ്ലോഗ് എന്നാണ് അവരുടെ ചാനലിന്റെ പേര്. അവർ പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
തന്നെയാണ് ഇപ്പോഴത്തെ പാവം കുട്ടികൾ. അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ശരിക്കും പറഞ്ഞാൽ അവർക്ക് ബാല്യമില്ല, അത് ശാരീരികമായിട്ടും ഇല്ല. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ അവർക്ക് പണ്ടൊക്കെ പീരിയഡ്സ് പെൺകുട്ടികൾക്ക് പതിനാല് പതിനഞ്ച് വയസ്സിലാണ് ആകുന്നത്. അതുവരെ അവർക്ക് ബാല്യമാണ്, അടിച്ചു പൊളിച്ച് നടക്കാം. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഉള്ള പിള്ളേർക്ക് പാവം പിള്ളേർ എട്ട് ഒമ്പത് പത്തല്ലേ എട്ട് ഒമ്പതിലൊക്കെ ആകുക ചെയ്യുന്നത്. അപ്പം തന്നെ അതുങ്ങൾക്ക് ശാരീരികമായ മാറ്റം വരും. ആ മാറ്റം വന്നാൽ അതുങ്ങൾക്ക് തന്നെ ആ ശരീരം കൊണ്ടുനടക്കാനുള്ള ഒരു അതുങ്ങൾക്ക് അതിനുള്ളൊരു പ്രാപ്തി ഇല്ലാത്ത പോലെ സത്യത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ അതിനെല്ലാം നമ്മൾ പറഞ്ഞു കൊടുക്കുക എടുക്കുകയൊക്കെ വേണം. അപ്പൊ തന്നെ അതുങ്ങൾക്ക് നേരെ ശൈശവത്തിൽ നിന്ന് അതുങ്ങള് നേരെ കൗമാരത്തിലേക്ക് ചാടുന്ന പോലെ, അല്ലാതെ ഒരു ബാല്യം അനുഭവിക്കാനുള്ള അവസ്ഥ പോലും ഇല്ല അതുങ്ങൾക്ക്. അതാണ് അതുങ്ങളുടെ ഒരു ദുരവസ്ഥ. അതങ്ങനെ. പിന്നെ പണ്ടൊക്കെ നമ്മളിപ്പോൾ ഒരു ഹാളിലൊക്കെയാണ് അമ്മമാർ നമ്മൾ വന്ന് ചുമ്മാ സോഫയിലോ അവിടെ ഇവിടെയൊക്കെ കിടക്കുകയാണെങ്കിൽ പോലും ചുമ്മാ കിടക്കാൻ പോലും സമ്മതിക്കില്ല. അച്ഛനും ആങ്ങളമാരും ഒക്കെ അവിടെ ഉണ്ട്. പെൺകുട്ടികൾ അങ്ങനെ നീണ്ടു നിവർന്ന് ചുമ്മാതെ അരപ്പാവാടയൊക്കെ അല്ലേ അന്ന് നമ്മൾ കൊടുക്കുക, അങ്ങനെ പോലും സമ്മതിക്കാത്ത അമ്മമാരുണ്ട്. അല്ലെങ്കിൽ ഒരു പരിധി കൂടുതൽ ചുമ്മാ ഇങ്ങനെ ആങ്ങളമാർ സ്നേഹം കൊണ്ട് എടുത്ത് പൊക്കുകയൊക്കെ ചെയ്യും. ഒന്നോ രണ്ടോ എടുത്ത് പൊക്കി കഴിയുമ്പോഴത്തേനാണ് അങ്ങനെയൊന്നും ചെയ്യണ്ട എന്നുള്ള രീതി പറയും. അതൊക്കെ വേറൊരു രീതിയാണ്. കാരണം ശരീരം തമ്മിൽ അധികം കണക്ഷൻ ആവണ്ട എന്നുള്ള രീതിക്കായിരിക്കാം അന്ന് അങ്ങനത്തെ കുറേ നിയന്ത്രണം. നമ്മൾ അന്നത്തെ കാലത്ത് അത് നോക്കുമ്പോൾ നമുക്കത് മൊത്തം ഒരുമാതിരി ദേഷ്യം വരുന്ന കാര്യമാണ്. പക്ഷെ അതിനൊക്കെ ഒരു നല്ല വശം ഉണ്ടെന്ന് തോന്നുന്നു. ഇന്നിപ്പം ഈ പെൺകുട്ടികൾ കുഞ്ഞു പിള്ളേരാണേലും അത്യാവശ്യം ബാല്യത്തിൽ തന്നെ ഇതുങ്ങൾക്ക് നല്ലപോലെ വണ്ണവും നല്ല തുടുപ്പും ഒക്കെ ഉള്ള നല്ല കുഞ്ഞു മക്കളാണ്. അതുങ്ങളെയാണ് ഈ അമ്മമാർ ശ്രദ്ധിക്കാതെ ഇറുകിയ വേഷം എല്ലാം കൂടി ഇരിക്കും. സ്വന്തം മക്കൾക്ക് നമ്മൾ നോക്കുമ്പോൾ നമുക്കൊന്നും തോന്നുകയില്ല. പക്ഷേങ്കിൽ അത് അതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഈ ഇറുകിയ വേഷവും ഇച്ചിരി ഇറക്കം കുറഞ്ഞതും അതുപോലെ ശരീരഭാഗങ്ങളൊക്കെ പുറത്ത് കാണുന്ന വേഷങ്ങളൊക്കെ അങ്ങനെ ഇട്ട് അച്ഛൻ്റെ ആങ്ങളമാരുടെ ആണെങ്കിലും മുന്നിൽ നടക്കാൻ പാടില്ല. പണ്ടൊന്നും അങ്ങനെ നടത്തിക്കില്ല. ഇപ്പൊ പക്ഷെ അങ്ങനെയല്ല, അണുകുടുംബങ്ങളാണ്. രണ്ട് മക്കളെ കാണുള്ളൂ, ഒന്ന് ആൺകൊച്ചും ഒന്ന് പെൺകൊച്ചും, അങ്ങനെയായിരിക്കും. അപ്പൊ ഇതുങ്ങളെ ഉള്ളം കൈ വെച്ച് പൊന്നു പോലെ വളർത്തുന്നത്. പക്ഷേ അവർക്ക് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും മുഴുവൻ മേടിച്ചു കൊടുക്കാൻ വേണ്ടി പണം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള നെട്ടോട്ടത്തിന്റെ ഇടയ്ക്ക് ഇതുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതായ കുറേ കാര്യങ്ങളും അതുങ്ങളെ ശ്രദ്ധിക്കേണ്ടതായ കാര്യം ഈ അച്ഛന്മാരെ ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മമാരെയാണ് പറയേണ്ടത്. കാരണം അമ്മമാരാണ് അത് ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ ഈ കൊച്ചു പറഞ്ഞൊരു വാചകം നിങ്ങൾ ശ്രദ്ധിച്ചു, അതാണ് എനിക്ക് കേട്ടിട്ട് ഒരുമാതിരി
അല്ല, ഓരോ അമ്മമാർ പറയുന്നതൊക്കെ നിങ്ങൾ കേട്ടല്ലോ. ഇതാണ് അവസ്ഥ. നമ്മൾ പണ്ട് കാലത്ത് കളിച്ചു നടന്ന പോലെയല്ല ഇന്നത്തെ പിള്ളേർ. അവരെ നമ്മൾ കൂടുതൽ കെയർ ചെയ്ത് കൂടുതൽ ശ്രദ്ധിച്ച് വളർത്തിയില്ലെങ്കിൽ വഴിതെറ്റിപ്പോവാനും ഇതുപോലെയൊക്കെ സംഭവിക്കാൻ വളരെ ചുരുക്കം സമയം മാത്രം മതി. മക്കളുണ്ടാക്കിയിട്ട് കഴിഞ്ഞാൽ വളർത്തണം, നേരെ ചെവ നല്ലതും ചീത്തയും പറഞ്ഞു കൊടുത്ത് വളർത്തണം. പണം ഉണ്ടാക്കുന്നതിന്റെ പിറകെ മാത്രം ഓടാൻ നിൽക്കരുത് മാതാപിതാക്കളടുത്താണ് എനിക്ക് ദയവ് ചെയ്ത് പറയാനുള്ളത്. അതുപോലെ തന്നെ ഇത് തക്കതായ അന്വേഷണവും കാര്യങ്ങളൊക്കെ ഇനി മുന്നോട്ട് നടക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ പതിമൂന്നുകാരനായ പയ്യൻ തന്നെയാണോ ഇതിന് ഉത്തരവാദി എന്നും കൂടി തെളിയും. ഇനി മറിച്ച് ആരെങ്കിലും പറഞ്ഞ് പഠിപ്പിച്ചതുപോലെ ഈ കുട്ടി പറഞ്ഞതാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്തായാലും സത്യാവസ്ഥ തെളിയട്ടെ, തെളിയുക തന്നെ ചെയ്യും. എന്തായാലും തുടർന്ന് ഉള്ള ദിവസങ്ങളിൽ നമുക്കിതിന്റെ കറക്റ്റ് അപ്ഡേഷൻസും കാര്യങ്ങളും അറിയാൻ പറ്റും, ഈ പയ്യൻ തന്നെയാണോ ഇതിന് ഉത്തരവാദി എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ. എന്തായാലും വളരെയധികം വിഷമമുണ്ട് ഇങ്ങനത്തെയൊക്കെ കേസുകൾ നമ്മുടെ കേരളത്തിൽ നിന്നും കാണുന്നതിൽ. എന്തായാലും ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയൊരു വീഡിയോ കാണാം. ബൈ.